വെറും അറുന്നൂറ് രൂപയ്ക്ക് ഇരുനില വീട് സ്വന്തമാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങളിൽ പലർക്കും വിശ്വസിക്കാൻ പാടായിരിക്കും. എന്നാൽ വിശ്വസിച്ചാലേ പറ്റുള്ളൂ. ഈ കാണുന്ന കിടിലം വീടാണ് വെറും അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ അവസരമുള്ളത്. എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് വിശദമായിട്ട് തന്നെ അവരോട് തന്നെ ചോദിച്ചു നോക്കാം. നിങ്ങളിൽ പലർക്കും ലക്കി ഡ്രോയിനെ പറ്റി അറിയായിരിക്കും. ലക്കി ഡ്രോയിൽ കൂടെ തന്നെയാണ് ഈ വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. അത് എങ്ങനെയാണ്, എപ്പോഴാണ് അതിന്റെ നറുക്കെടുപ്പ്, ഏഹ് എത്ര രൂപ നമുക്ക് ചെലവാക്കേണ്ടി വരും എന്നുള്ള വിശദമായ കാര്യങ്ങൾ നമുക്ക് ഈ വീട്ടുടമസ്ഥരോട് തന്നെ ചോദിച്ചു നോക്കാം.
ഞങ്ങൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയൊരു വീടാണിത്.
ആ.
അപ്പോൾ ഇതിന് കുറച്ച് ബാങ്ക് ലോൺ ഉണ്ട്.
ഉം.
കൊറോണ സമയത്തുണ്ടായ കുറച്ച് ക്രൈസിസിന്റെ പേരിലാണ് ഞങ്ങളിത് സെയിൽ ചെയ്യാൻ നോക്കി.
ഉം.
പക്ഷെ അന്നത് നടന്നില്ല. കുറച്ച് മൂന്നാല് വർഷത്തോളം ഞങ്ങൾ അതിനുവേണ്ടി ഒത്തിരി ട്രൈ ചെയ്തു, പക്ഷെ അത് നടന്നില്ല.
ആയി.
ഈ ഈ ഒരു ക്രൈസിസിനെ ഓവർകം ചെയ്യണം എന്നൊരു തീരുമാനം എടുത്തു ഞാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റാർട്ടപ്പ് ആരംഭിച്ചു.
ഉം.
അപ്പോൾ ആ സ്റ്റാർട്ടപ്പിൽ പിക്കിളിന്റെ ബിസിനസ് ആണത്.
ആ. എന്ത് പിക്കിളാണ്?
അപ്പോൾ ടൂണയും ഡേറ്റ്സും ആണ്. നേരത്തെ ബീഫും ചിക്കനും ഉണ്ടായിരുന്നു. പക്ഷെ കൂടുതൽ ആൾക്കാർ നമ്മളോട് ഇത് ചോദിക്കുന്നത് കൊണ്ട് ഞങ്ങൾ ഇതിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്.
എന്നാ ഹോം മെയ്ഡ് ആണോ അതോ?
ആ, ഹോം മെയ്ഡ് ആണ്. അപ്പം അത് ടൂണയും ഡേറ്റ്സും രണ്ടും അറുന്നൂറ് രൂപയാണ് ഒരു ബോട്ടിൽ പിക്കിളിന്.
ഒരു എത്ര gram?
Two thirty gram plus courier charge included ആണ് ഇതിനകത്ത്.
Two thirty gram, അറുന്നൂറ്. ഉം.
ഈ സിക്സ് ഹൺഡ്രഡ് റുപ്പീസിലാണ് അത് ഇൻക്ലൂഡഡ്. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പർ ഉണ്ട്.
ഉം.
അപ്പോൾ അതിൽ ജസ്റ്റ് ഒരു ഹായ് അയക്കുക. അപ്പോൾ നമ്മൾ തിരിച്ചു വിടുന്ന റെസ്പോണ്ട് ചെയ്യുന്നത് നമ്മുടെ ക്യു ആർ കോഡും അഡ്രസ് ഡീറ്റെയിൽസ് അവർ സെൻഡ് ക്യു ആർ കോഡിൽ പേയ്മെന്റ് ചെയ്തിട്ട് അതിൻ്റെ അവരുടെ അഡ്രസ് ഡീറ്റെയിൽസും പേയ്മെന്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും നമുക്ക് റിപ്ലൈ അയച്ചു തന്നാൽ മതി.
അയച്ചു തരണം. ആ,
അപ്പോൾ നമ്മളിവിടുന്ന് കൂപ്പൺ നമ്മൾ ആ അതെ അതെ കൂപ്പൺ നമ്മൾ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അവർക്ക് അയച്ചു കൊടുക്കും.
ക്രിയേറ്റ് ചെയ്യും. ഓക്കെ, അതെങ്ങനെയാണ് നമ്പർ കാണും കൂപ്പണിൽ?
അതിന് ആ കൂപ്പണിനകത്തൊരു നമ്പർ കാണും, അത് അവരുടെ കൂപ്പൺ നമ്പറാണ്. അത് സേവ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. അത് കഴിഞ്ഞ് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ, മീൻസ് ഒരു ബൾക്ക് ക്വാണ്ടിറ്റി ആവുമ്പോഴാണ് നമ്മളിത് മേക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ അത് അതിനെടുക്കുന്ന ഒരു ടൈം, അപ്പോൾ ഒരു വൺ വീക്കിലെ പ്രോഡക്റ്റ് ഞങ്ങൾ ഒന്നിച്ചാണ് മേക്ക് ചെയ്യുന്നത്.
ടൈം
അപ്പോൾ ആ അത്രയും ടൈം ഒരു ടെൻ ഡേയ്സിനുള്ളിൽ കൊറിയർ അവരുടെ വീട്ടിൽ കിട്ടുന്ന പോലെ ആയിരിക്കും.
വീട്ടിൽ അയച്ചു കൊടുക്കും. മെയിനായിട്ട് കൂപ്പൺ ആണല്ലോ ആവശ്യം.
അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെയും എൻ്റെയും പേരിലാണ് ഈ വീടുള്ളത്. അപ്പോൾ പിന്നെ അതിന് പിന്നെ ഇത്രയും നാളത്തെ ഇൻട്രസ്റ്റ് ഞങ്ങൾ ഏകദേശം കൊറോണ ടൈം ആ പീരീഡ് വരെ ഞങ്ങൾ ഇല്ല, ഇത് ഞങ്ങൾ ഇതൊരു വില്ല പ്രോജക്റ്റ് ആയിരുന്നു.
ഉം, അതെ. നിങ്ങൾ ഇവിടെ താമസിച്ചിട്ടുണ്ടോ? ആ,
അപ്പൊ ഈ വില്ല പ്രോജക്റ്റ് ഫസ്റ്റ് വീട് ഇതാണ്, സെക്കൻഡ് വീട് വേറെ ഒരെണ്ണം അവിടെ പണിഞ്ഞിട്ടുണ്ട്.
ആ, തൊട്ടപ്പുറത്തുള്ളത്.
അതെ അതെ. അപ്പൊ ബാക്കിയുള്ള വീടുകൾ പണിയാൻ എടുത്ത ഒരു ടൈം പീരീഡാണ് ഞങ്ങൾ ഇവിടെ താമസിക്കാൻ വരാതിരിക്കാനുള്ള ഒരു റീസൺ.
ഓ,
ബാക്കിയും കൂടെ പണിഞ്ഞിട്ട് വരാം എന്നുള്ളത്. പക്ഷെ നിർഭാഗ്യവശാൽ എന്തോ ആ കോൺട്രാക്ടർക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
പറ്റിയില്ല,
അപ്പോഴത്തേക്ക് കൊറോണ ഇഷ്യൂസ് വന്നു. പിന്നീട് നമുക്കുണ്ടായ ക്രൈസിസ് കാരണം നമുക്കിവിടെ താമസിക്കാൻ പറ്റിയില്ല.
താമസിക്കാനും പറ്റിയില്ല.
അതാണ് അപ്പൊ ഇവിടെ
അതെ. ആ, അപ്പൊ നിങ്ങൾ എത്ര കൂപ്പണാണ് ഇപ്പോ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്? എന്നാണ് നറുക്കെടുപ്പ്?
നമുക്ക് ഒരു ട്വന്റി കെ ആണ് നമ്മൾ കൂപ്പൺ ഉദ്ദേശിച്ചത്.
കൂപ്പൺ ഉദ്ദേശിക്കുന്നത്.
അതെ,
ഓക്കെ, എത്ര നാളായി ഇപ്പൊ തുടങ്ങിയിട്ട് കൂപ്പൺ?
ഒരു ഒന്നര മാസം,
ഒന്നര മാസമായി. എ- എന്നാണ് നറുക്കെടുപ്പ് ഉദ്ദേശിക്കുന്നത്?
ജാനുവരി ട്വന്റി സിക്സ്ത് ആണ് കൂപ്പൺ നമ്മൾ ഇത് ചെയ്തേക്കുന്നത്.
ജനുവരി ട്വന്റി.
ഓക്കെ, നമുക്കൊന്ന് വീടും നോക്കാം.
Sure.
ഇത് എത്ര ബി എച്ച് കെ ആണ്?
ഇത് പത്ത് സെന്റും രണ്ടായിരത്തി എണ്ണൂറ് square feet four B H K ആണ്.
Four B H K. വെള്ളം
ബോർവെൽ ഉണ്ട്, കോർപ്പറേഷൻ വാട്ടർ ഉണ്ട്, ഇലക്ട്രിസിറ്റി എടുത്തിട്ടുണ്ട്.
ഓ ഇലക്ട്രിസിറ്റി എടുത്തിട്ടുണ്ട്.
അതെ അതെ.
ഓക്കെ മാഡം, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ഇതുപോലെ ഒരു കാരണം?
ആ, നമ്മുടെ കൊറോണ ടൈമിൽ ഉണ്ടായ ക്രൈസിസ് ആണ്.
ആ ആ
നമ്മളതിനെ ഓവർകം ചെയ്യാൻ ഒത്തിരി നോക്കി, പക്ഷെ നമുക്ക് പറ്റിയില്ല.
ഉം ഉം
പിന്നീട് ഇത് എങ്ങനെയെങ്കിലും സെയിൽ ചെയ്യാന്നുള്ളത് നമുക്കൊരു വലിയ ആ, ഇതായിരുന്നു.
ആ വിറ്റിട്ട് ഉള്ളതില് ഒരു യൂട്യൂബറിന് പറ്റിയ പ്രശ്നങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും.
ആ
അതുകൊണ്ട് അത്രത്തോളം സുതാര്യമായിട്ട് തന്നെ ചെയ്യാനാണോ ഉദ്ദേശിക്കുന്നത്?
ആ ചെയ്യാനായിട്ട് തന്നെയാണിത്. നമ്മൾ ശരിക്കും ഇത് വളരെ ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ്.
ആ
നമ്മൾ ജെന്യുവൻ ആയിട്ട് തന്നെ ബാങ്ക് ലോണുകളും എല്ലാം അത്രയും വർഷങ്ങളോളം അടച്ചു.
ആ
ഇതിന്റെ എല്ലാം വ്യക്തമായ പ്രൂഫ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു ക്രൈസിസ് ആയതുകൊണ്ട് മാത്രം നമ്മളിങ്ങനെ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
ചെയ്യുന്നതാണ്. ഇതെന്ത് ഏരിയ ആണ് ഇത്? ഇവിടെ നമുക്കൊരു ഓപ്പൺ ആ നല്ല വിഷ്വൽ ആണല്ലേ ഇവിടെ നിൽക്കുമ്പോ.
ഇത് ഇതിന്റെ ഒരു ഓപ്പൺ ഏരിയ ആയിരുന്നു, ഞങ്ങളത് ഫുൾ കവർ ചെയ്തു. ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ്. വളരെ ഭംഗിയേറിയ സ്ഥലമാണിത്.
ആ ഇത് കിട്ടുന്ന ആൾക്കേ മെയിൻറ്റെയിൻ ചെയ്യാൻ തന്നെ കുറച്ച് കാശാവത്തില്ലേ?
ഇല്ല, ഇത് നമ്മൾ പെയിന്റ് അടിച്ച് കംപ്ലീറ്റ് ക്ലീൻ ആക്കി താമസയോഗ്യമാക്കി മാത്രമേ നമ്മളിത് കൊടുക്കുകയുള്ളൂ.
ഉം ഉം ആ
ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റാഞ്ഞതെന്ന് വെച്ചാൽ ഓൾറെഡി നമുക്ക് ബാങ്ക് ലോൺ ഉണ്ട്. പിന്നെ നമ്മളിത് ക്ലിയർ ചെയ്താലും ഇതിന്റെ സെയിൽ കറക്റ്റ് ടൈമിൽ നടന്നില്ലെങ്കിൽ വീണ്ടും ഇത് മോശമായി പോവല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ് നമ്മളിത് ചെയ്യാൻ.
ഉം അതുകൊണ്ടാണ് ഇപ്പൊ മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, ഇവിടെ തൊട്ടടുത്ത് താമസമൊക്കെ ഉണ്ടോ?
ആ, ഇവിടെയൊക്കെ ആളുതാമസമുണ്ട്.
അങ്ങനെ ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വീഡിയോകളിൽ കമന്റ് കണ്ടിട്ടുണ്ടായിരിക്കും ഭാർഗവീ നിലയമാണ് എന്നൊക്കെ ഉള്ളത്.
ഓക്കെ, ഇവിടെ എല്ലാം ആളുതാമസം ഉള്ളതാണ്. ദാ നമ്മുടെ തൊട്ടപ്പുറത്തുണ്ട്, താഴെ സൈഡിലുണ്ട്, ഇവിടെ ഉണ്ട്.
ഉം. ഇവിടെ വരുന്ന വഴിക്ക് ഒരു ലൈബ്രറി ഉണ്ടല്ലേ?
ആ ഇതെ അതെ, ഇതിപ്പോ ഈ സ്ഥലത്തിന്റെ പേര് കോമളംകുന്ന് എന്നാണ്.
ആ ആ
punalur കോമളംകുന്ന് ഏരിയയാണ്. ആ കോമളംകുന്ന് ലൈബ്രറിയാണ് ഈ തൊട്ട് ഫ്രണ്ടിൽ കാണുന്നത്. ഇതിന്റെ ഈ മുനിസിപ്പാലിറ്റി നിന്നാണ് നമുക്ക് ഇതിന്റെ ഫ്രണ്ടിൽ ടാർ ചെയ്ത് തന്നേക്കുന്നത് ഈ റോഡ്.
ഉം. ഈ വീടിന്റെ എങ്ങനെയാണ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയത്? ബിൽഡേഴ്സിന്റെ കയ്യിൽ നിന്ന്?
ആ ബിൽഡേഴ്സിന്റെ കയ്യിൽ നമ്മൾ പർച്ചേസ് ചെയ്യുമായിരുന്നു.
ആ അപ്പൊ തുടക്കം തൊട്ട് നിങ്ങൾ അതിൽ കാണുന്നുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, തുടക്കം മുതലേ നമ്മൾ ഇവിടെ ഉണ്ട്.
മുകളിൽ രണ്ട് റൂമാണ് വരുന്നത്. അതിലൊരു റൂമിലേക്കാണ് നമ്മളിപ്പോ കയറിയിരിക്കുന്നത്. ഇതും വിശാലമായ ഒരു മുറി തന്നെയാണ്. പുറത്തേക്കൊക്കെ അതിമനോഹരമായ കാഴ്ചകൾ ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ഇവിടെയും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നല്ലൊരു സ്പേസ് തന്നെ ഇവിടെ ഉണ്ട്. മുകളിലത്തെ രണ്ടാമത്തെ മുറിയാണിത്. ആദ്യത്തെ മുറിയെ സംബന്ധിച്ച് കുറച്ചുകൂടി സ്പേസ് കുറവാണ് ഇവിടെ. എന്നാൽ പോലും ആവശ്യത്തിനുള്ളൊരു സ്പേസ് ഇവിടെ വരുന്നുണ്ട്. ഇവിടെയും പുറത്തേക്ക് അത്യാവശ്യം നല്ല വ്യൂ തന്നെയാണ് വരുന്നത്. ഇവിടെയും ഒരു ബാത്റൂം വരുന്നുണ്ട്. അതും അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ബാത്റൂം തന്നെയാണ്. എന്തുകൊണ്ട് സ്പേസിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇവിടെ ചെയ്തിട്ടില്ല. കിട്ടുന്ന ആൾക്ക് lottery എന്ന് തന്നെ പറയാൻ സാധിക്കും.
ആ ഇതിപ്പോ ഒരാൾക്ക് എത്ര പ്രോഡക്റ്റ് വരെ മേടിക്കാൻ പറ്റും?
ഒരാൾക്ക് എത്ര പ്രോഡക്റ്റ് വേണമെങ്കിലും വാങ്ങിക്കാം, കുഴപ്പമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അതിനൊരു ലിമിറ്റ് വരുന്നില്ല, അത്രയും കൂപ്പണുകളും കിട്ടും.
ആ തീർച്ചയായിട്ടും അത്രയും കൂപ്പണുകൾ കിട്ടും.
ഓക്കെ, ഇതിപ്പോ ഒരു രണ്ട് കുടുംബത്തിന് താമസിക്കാമല്ലോ ഈ വീട്ടില്.
ആ അതെ, അത്രയും സ്പേഷ്യസ് ആണ്.
ആ ഇതിപ്പോ നറുക്കെടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് നറുക്കെടുക്കാൻ ഉദ്ദേശിക്കുന്നത്? അതായത്
നമ്മൾ വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് തന്നെ നമ്മളോട് സഹകരിച്ചിട്ടുള്ള എല്ലാ മീഡിയക്കാരോടും നമ്മൾ ഇൻഫോം ചെയ്യും, ഉറപ്പായിട്ടും.
ആ ഇൻഫോം ചെയ്ത് അങ്ങനെ തന്നെയായിരിക്കും നറുക്കെടുക്കുന്നത്.
അതെ,
ഒരു ജനുവരിയിൽ നമുക്കൊരു ഡേറ്റ് പ്രതീക്ഷിക്കാം.
ആ ജനുവരി ട്വന്റി സിക്സ് ആണ് ഇപ്പൊ നമ്മൾ ചെയ്തിരിക്കുന്ന ഡേറ്റ്.
ഫിക്സ് ചെയ്തിരിക്കുന്ന ഡേറ്റ് ഡേറ്റ് ഫിക്സ് ചെയ്തായിരുന്നു അത്.
അതെ അതെ അതെ, ഡേറ്റ് ഫിക്സ് ചെയ്ത്.
ഓക്കെ, ഇതിപ്പോ ഫസ്റ്റ് കിച്ചൺ ആണല്ലേ?
ആ അതെ, ഇത് ഫസ്റ്റ് കിച്ചൺ ആണ്.
ആ ഫസ്റ്റ് കിച്ചൺ. പിന്നെ ഇതിൽ എന്തൊക്കെയാണ് വരുന്നത്?
അത് കഴിഞ്ഞ് Second kitchen,
second kitchen വരുന്നുണ്ട്. കൂടെ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടി വരുന്നുണ്ട് അല്ലേ?
റൈറ്റ് ആ റൈറ്റ് സൈഡിൽ ഇത് സ്റ്റോറാണ്.
ഒരു സ്റ്റോർ. ആ പുറത്തെന്താണ്?
അത് വർക്ക് ഏരിയ ആണ്.
വർക്ക് ഏരിയ ആണ് വരുന്നത്.
അതെ അതെ
അതിവിശാലമായ ഒരു വീട് തന്നെയാണ്.
അതെ, നമ്മൾ ശരിക്കും ഇത് കംപ്ലീറ്റ് ചെയ്തേ കൊടുക്കുള്ളൂ.
ആ കൊടുക്കുന്ന സമയത്ത് ഫുൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടായിരിക്കും കൊടുക്കുന്നത്.
അതെ
അപ്പൊ ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, കൊടുക്കുന്ന സമയത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതും കൂടി ഇതാണ് തരുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ടും വാല്യൂ ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്നത്.
അതെ.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി ആറിനാണ് ഇതിന്റെ നറുക്കെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത്. വളരെ സുതാര്യമായിട്ട് ചാനലുകളൊക്കെ വിളിച്ച് അവരുടെ ഫ്രണ്ടിൽ വെച്ചായിരിക്കും നറുക്കെടുപ്പ് നടത്തുന്നത്. ചിലപ്പോ ഈ കാണുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും ഒരാൾക്കായിരിക്കാം ഈ വീട് ലഭിക്കുന്നത്. അതിന് ചെയ്യേണ്ടത് നിങ്ങൾ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, അവരുടെ കയ്യിൽ നിന്ന് അവരുടെ അച്ചാർ അങ്ങ് വാങ്ങുക, ആ കൂപ്പൺ കയ്യിൽ സൂക്ഷിക്കുക, അത്രമാത്രം. പുതിയ വർഷത്തിൽ നിങ്ങൾക്കായിരിക്കാം ഈ വീട്ടിൽ താമസിക്കാൻ യോഗ്യം. ക്യാമറമാൻ അഖിൽദേവിനോടൊപ്പം റിപ്പോർട്ടർ വിഷ്ണു ശങ്കർ.